ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ജൂൺ പത്തൊൻപത് വായനാ ദിനം. അതുകൊണ്ട് തന്നെ വായനയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ദേശാഭിമാനി പത്രത്തിന്റെ കൂടെയുള്ള അക്ഷരമുറ്റം, അതിൽ രണ്ട് ലേഖനങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്, വായനയുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന് പ്രൊഫസർ എസ് ശിവദാസിന്റെ ലേഖനം, രണ്ടാമത്തത് മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ ബെന്യാമിന്റെ ലേഖനം. ആദ്യം വായനയുടെ സ്വർഗം എന്ന പേരിൽ പ്രൊഫസർ എസ് ശിവദാസ് എഴുതിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തുടങ്ങുന്നത് ഗാന്ധിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഹരിശ്ചന്ദ്രന്റെ കഥ കേൾക്കുമ്പോഴാണ് മഹാത്മാഗാന്ധി ഒരു മഹാത്മാവാകുന്നത്. അതുപോലെ മഹത്തായ ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ വായിക്കുമ്പോൾ മനുഷ്യരും വലിയവരാകും, മഹത്വമുള്ളവരായി മാറും. പക്ഷേ അതിന് വെറുതെ വായിച്ചാൽ പോരാ, കാര്യങ്ങൾ മനസ്സിലാക്കി നന്നായി വായിക്കണം, വായിക്കേണ്ട രീതിയിൽ വായിക്കണം. ഇനി പറയുന്നത് നമുക്ക് ഈ വായിക്കുമ്പോൾ തുടക്കത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും, ഒരുപാട് നേരം വായിക്കാൻ പറ്റില്ല, വായിക്കുന്ന കാര്യങ്ങൾ ചിലത് മനസ്സിലാകില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. അതിന് ഒരൊറ്റ പോംവഴി മാത്രമേ ഉള്ളൂ, വായനയെ ഒരു തപസ്സാക്കി മാറ്റണം. തപസ് എങ്ങനെയാണ്? ആദ്യം ചെയ്യുമ്പോൾ ചെറിയ ചില പ്രയാസങ്ങൾ കാണും. എന്നാൽ മനസ്സിനെ പിടിച്ച് കണ്ണെല്ലാം അടച്ചു നിർത്തി നമ്മൾ പരിശീലിക്കണം. അങ്ങനെ നീണ്ട പരിശീലനങ്ങൾക്കൊടുവിൽ തപസ് കൃത്യമാകും. അതുപോലെ വായിക്കുമ്പോഴും തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ കാണും, അതെല്ലാം മാറ്റി പരിശീലിക്കണം, വീണ്ടും വായിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ വായിച്ച് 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 അവസാനം നമ്മൾ വായനയെ ഇഷ്ടപ്പെടും, വായനയിൽ അലിഞ്ഞു ചേരും. ഇനി വായിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ വായിക്കാനിരിക്കുമ്പോൾ ടി വി, മൊബൈൽ, റേഡിയോ, സംസാരം, ഇങ്ങനെ ഒരുപാട് ഡിസ്റ്റർബ ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അതിനെല്ലാം ഒഴിവാക്കി ശാന്തമായ സ്ഥലത്തിരുന്ന് വായിക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധിച്ച് ഏകാഗ്രതയോടെ വായിക്കാൻ സാധിക്കും. ഇനി നമ്മൾ വായിക്കുമ്പോഴോ നമ്മൾ ഫോൺ കാണാൻ പാടില്ല, നമ്മൾ സംസാരിക്കാൻ പാടില്ല, ഗൗരവത്തോടെ ഫുള്ളിരുന്ന് വായിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ശിവദാസ് മാമൻ പറയുന്നത്. ഇനി ആ അതിനു മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കണം, അല്ലേ നിഷ? ഓക്കെ. ഇനി ബെന്യാമിൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാമത്തത്, പുസ്തകങ്ങൾ വായിക്കണം, അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിനൊപ്പം പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാഴ്ചപ്പാടുകളും ദർശനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാകും. അതെല്ലാം നമ്മൾ ജീവിതത്തിൽ പാലിക്കുകയും വേണം. എങ്കിൽ മാത്രമേ വായന കറക്റ്റ് ആവുകയുള്ളൂ. അടുത്ത കാര്യം, ഇനി വായിച്ചു തുടങ്ങേണ്ടത് എങ്ങനെയാണ്? ആദ്യം ബാലരമയും കളിക്കുടുക്ക കളിക്കുടുക്കയും ഉൾപ്പെടെയുള്ള ബാലസാഹിത്യ കൃതികൾ വായിച്ചു തുടങ്ങണം. പിന്നെ പത്രങ്ങൾ, അങ്ങനെ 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 നമ്മൾ വെച്ചടി വെച്ചടി വായനയിൽ മുന്നോട്ട് പോകണം. ഏറ്റവും അവസാനത്തത് ആ ഇപ്പോൾ ഈ വായനയാണ്. കാലം മാറുമ്പോൾ കോലം മാറും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആദ്യം ഓലയിലാണ് എഴുതിക്കൊണ്ടിരുന്നതും വായിച്ചുകൊണ്ടിരുന്നതും, പിന്നെ പേപ്പറുകളിലായി പുസ്തകങ്ങളായി. ദാ ഇപ്പോൾ ഈ വായന, ഡിജിറ്റൽ വായന. ഈ ഡിജിറ്റൽ വായനയിൽ നിന്ന് നമ്മൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള അന്വേഷണ ബുദ്ധിയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അത് ഈ വായനയുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഈ സൗകര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ വായനയിൽ മെച്ചപ്പെടണം. ഈ രണ്ട് ലേഖനങ്ങളിൽ നിന്നും എങ്ങനെയാണ് വായിക്കേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. മാത്രമല്ല, വായനയുടെ ക്വിസും പ്രസംഗവും ഉൾപ്പെടെയുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് കാണണം. അപ്പോൾ അത് പറഞ്ഞായിരുന്നു.
സബ്സ്ക്രൈബ് ചെയ്യണം. അത് വീഡിയോ ആ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആ വീഡിയോകൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ലിബിനൊപ്പം.